ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന വലിഅസാതീദിന വലിലുലമാഇൽ ആമിലീന വൽ മുസന്നിഫീന സ്സാലിഹീൻ വഗ്ഫിർ ലനാ വലിജമീഇൽ മുഅ്മിനീൻ. وعن أنس رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: لما خلق الله الأرض جعل التميد فخلق الجبال فقال بها عليها فاستقرت فعجبت الملائكة من شدة الجبال فقالوا: يا ربي هل من خلقك شيء أشد من الجبال؟ قال: نعم، الحديد. فقالوا: يا ربي هل من خلقك شيء أشد من الحديد؟ قال: نعم، النار. فقالوا: يا ربي هل من خلقك شيء أشد من النار؟ قال: نعم، الماء. فقالوا: يا ربي هل من خلقك شيء أشد من الماء؟ قال: نعم، الريح. فقالوا: يا ربي هل من خلقك شيء أشد من الريح؟ قال: نعم، ابن آدم تصدق صدقة بيمينه يخفيها من شماله. റവാഹു തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി. സദഖ റസൂലുൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം തിർമിദി തങ്ങൾ നിവേദനം ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു പ്രസിദ്ധ ഹദീസാണ്. മിഷ്കാത്തിലും ഈ ഹദീസ് സ്വദഖയെക്കുറിച്ച് പറയുന്നിടത്ത് ബാബിൽ കൊടുത്തിട്ടുണ്ട്. ദാനധർമ്മങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ ഒന്ന്. ഏത് അമലുകളും ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത നഷ്ടപ്പെടരുത്. അള്ളാഹുവിനെ ഉദ്ദേശിക്കുക, മറ്റൊന്നും ഉദ്ദേശിക്കാതിരിക്കുക, ഇതാണ് പൊതുവെ ഇഖ്ലാസിന് പറയൽ. ജനങ്ങൾ കേൾക്കാനും കാണാനും ആ റിയാ സുംഅത്തിന് വേണ്ടിയുള്ള ഏത് കർമ്മവും അള്ളാഹുവിങ്കൽ പരിഗണിക്കപ്പെടില്ല, പരലോകത്ത് പ്രതിഫലം ലഭിക്കൂല.
അള്ളാഹുവിനെ കരുതി ചെയ്യുന്ന ഇബാദത്തുകൾ തന്നെ അതിൻ്റെ നേട്ടങ്ങൾ, ഗുണങ്ങൾ നമ്മൾ പല നിലയിൽ ഉദ്ദേശിക്കാറുണ്ട്. ചിലത് ഉഖ്റവിയായ നേട്ടം മാത്രം ആഗ്രഹിച്ച് നാം ചെയ്യുന്നതുണ്ടാവും. ചിലപ്പോൾ ദുന്യവിയായ വല്ല മുറാദുകൾ ഹാസിലാവാൻ വേണ്ടി ചെയ്യുന്നതുണ്ടാകും. അതാണ് ഏറ്റവും താഴ്ന്നതായി പറയുന്നത്. അപ്പം നാം എന്നും ഇദാ വഖഅത്തി ഓതുന്നു, എന്തിന്? കുറച്ച് സാമ്പത്തിക ശേഷി ഉണ്ടാവാൻ. അതും ജനങ്ങൾ കേൾക്കാനല്ല, അള്ളാഹു കേട്ടുത്തരം തരാനാണ്. അപ്പോൾ അള്ളാഹുവിൽ തന്നെയാണ് പ്രതീക്ഷ വെക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ദുന്യവിയായ ഗുണങ്ങളാണ്. തെറ്റല്ല, അത് ഇഖ്ലാസിൻ്റെ ഒരു താഴ്ന്ന പടിയാണ്. അതിനേക്കാൾ ഉയർന്നതാണ് പരലോകത്ത് ഗുണം ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അത് സ്വർഗം ലഭിക്കലാണെങ്കിലും നരകത്തെ തൊട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണെങ്കിലും ഉഖ്റവിയായ നേട്ടങ്ങളാണ്. ഇനി മൂന്നാമതൊരിനം ഇബാദത്തുണ്ട്. ദുന്യാവിലൊരു ഗുണം അതുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല, പാരത്രിക ഗുണവും ആഗ്രഹിക്കുന്നില്ല, അള്ളാഹുവിനെ മാത്രം ആഗ്രഹിക്കുന്നു. അള്ളാഹു യജമാനനായ അള്ളാഹു, അടിമയായ ഞാൻ, ആ യജമാനൻ നൽകുന്ന ഗുണങ്ങളും യജമാനൻ എൻ്റെ റഹ്മത്തുകളൊക്കെ അറിഞ്ഞുൾക്കൊണ്ട് അവന് നന്ദിയായി അവനോടുള്ള സ്നേഹം കൊണ്ട് അള്ളാഹുവിലുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ, അത് വളരെ ഉന്നത ഇബാദത്താണ്, നിലയിലുള്ള ഇബാദത്താണ്. അവിടെ ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. അള്ളാഹുമായുള്ള ഈ വ്യക്തിയുടെ ബന്ധമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ ഇഖ്ലാസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പുണ്യകർമ്മമാണ്. അവിടെയാണ് ചില പുണ്യകർമ്മങ്ങളൊക്കെ പ്രകടമാക്കൽ ആവശ്യമുള്ളതുണ്ടാകും. ദാനധർമ്മം ചെയ്യുമ്പോൾ, സക്കാത്തിനെ കുറിച്ചല്ല പറയുന്നത്, ദാനധർമ്മം ചെയ്യുമ്പോൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ നൽകുക, ഇങ്ങനെ പറയാറുണ്ട്. അതിൻ്റെ പുണ്യം പറയുന്നൊരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ലമ്മാ ഖലഖല്ലാഹുൽ അർള, അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമി സൃഷ്ടിച്ചപ്പോൾ ജഅലത് തമീദു, അത് ഇളകാൻ തുടങ്ങി. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമി സൃഷ്ടിച്ചു.
പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശങ്ങൾ സൃഷ്ടിച്ചു. ശേഷം ഭൂമിയിൽ തന്നെ അരുവികളും പർവ്വതങ്ങളും മറ്റുള്ള ഈ കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചു, ഭൂമിയെ റെഡിയാക്കി. ഇങ്ങനെ ഓരോന്നും ഈ മൂന്ന് ഘട്ടങ്ങളും ഈ 2 ദിവസം കൊണ്ട് 6 ദിവസത്തിലാണിത് ചെയ്തത്. 6 ദിവസത്തിലാണ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് നടന്നത് എന്ന് ഖുർആനിലുണ്ട്, ഫീ സിത്തത്തി അയ്യാം എന്ന്. ഏതായാലും ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ഭൂമി ഇങ്ങനെ ഇളകിയിരുന്നു. അപ്പോൾ ആ ഇളക്കം നിന്ന് ഭൂമി അവിടെ ഉറച്ചു നിൽക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പർവ്വതങ്ങളെ സൃഷ്ടിച്ചത്. ഫഖലഖൽ ജിബാല. അങ്ങനെ പർവ്വതങ്ങളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചു. പർവ്വതങ്ങളെ സൃഷ്ടിച്ചത് ഔതാദ, ഭൂമിക്കുള്ള ആണികളായിട്ടാണ് എന്ന് ഖുർആനിലുണ്ട്. ഫഖാല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ബിഹ അലൈഹ. അങ്ങനെ ബിഹ അലൈഹ എന്ന് പറഞ്ഞു. ബിഹ അലൈഹ എന്നതിന് പല രൂപത്തിലും അർത്ഥം പറയുന്നുണ്ട്. അതിലൊന്ന് ബിഹ, ആ പർവ്വതങ്ങൾ ഉണ്ടാവട്ടെ, അലൈഹ, ആ ഭൂമിക്കുമീതെ. ഏതൊരു കാര്യവും ഉണ്ടാവണം എന്നാണ് കരുതിയാൽ അതുണ്ടാവുമല്ലോ. കുൻ ഫയഖൂൻ, അതല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ. അതോടെ പർവ്വതങ്ങളുണ്ടായി. പർവ്വതങ്ങളുണ്ടായപ്പോൾ ഫസ്തഖറത്ത്, ആ പർവ്വതങ്ങൾ ആ ഭൂമിക്ക് മീതെ ഉറച്ചു നിന്നു, അല്ലെങ്കിൽ ആ ഭൂമി തന്നെ അവിടെ ഉറച്ചു നിന്നു, ഇളക്കം പിന്നെ ഉണ്ടാകുന്നില്ല. ഇത് കണ്ടപ്പോൾ ഫ അജിബത്തിൽ മലായിക്കത്തു, മലക്കുകളാകെ അത്ഭുതപ്പെട്ടു. മിൻ സിദ്ധത്തിൽ ജിബാലി, ഈ പർവ്വതങ്ങളുടെ ശക്തി കണ്ടിട്ട്. കാരണം എത്ര വലിയൊരു ഭൂമിയെ അടക്കി നിർത്തിയത് അതിലെ പർവ്വതങ്ങളാണ്. അപ്പോൾ ഫഖാലു, ആ മലക്കുകൾ ചോദിച്ചു, യാ റബ്ബി, റബ്ബേ, ഹൽ മിൻ ഖൽഖിക ഷൈഉൻ അശദ്ദു മിനൽ ജിബാൽ. ഹൽ മിൻ ഖൽഖിക, നിൻ്റെ സൃഷ്ടികളിലുണ്ടോ ഷൈഉൻ വല്ലതും, അശദ്ദു മിനൽ ജിബാൽ, ഈ പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ള വല്ലതും നിൻ്റെ സൃഷ്ടികളിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ മറുപടി, നാം, അതെ, അൽ ഹദീദു, ഇരുമ്പ്. ഇരുമ്പ്, ലോഹങ്ങളുടെ കൂട്ടത്തിലെ ഇരുമ്പ് പർവ്വതങ്ങളെക്കാൾ ശക്തമാണ്. കാരണം ഈ പർവ്വതങ്ങളെ ഇടിച്ച് പൊടിച്ച് നിരത്താനൊക്കെ ഇരുമ്പിൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ആയുധങ്ങളെ കൊണ്ട് സാധിക്കും. ഫഖാലു, അപ്പം മലക്കുകൾ ചോദിച്ചു, യാ റബ്ബി ഹൽ മിൻ ഖൽഖിക ഷൈഉൻ അശദ്ദു മിനൽ ഹദീദ്, ആ ഇരുമ്പിനേക്കാൾ ശക്തമായ വല്ലതും നിൻ്റെ സൃഷ്ടികളിലുണ്ടോ? കാല, അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറഞ്ഞത്, നാം, അതെ ഉണ്ട്. അന്നാറു, തീയ്. തീ ഇരുമ്പിനേക്കാൾ ശക്തമാണ്.
കാരണം തീയിൻ്റെ ചൂട് കൊണ്ട് ആ ഇരുമ്പ് പോലും ഉരുകിപ്പോകുന്നുണ്ട്. ഇരുമ്പ് ശരിക്കാണ്ട് ഉരുകിയാൽ പച്ച വെള്ളം പോലുള്ളൊരു ദ്രാവകമായി മാറും. അപ്പോൾ ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളതാണ് തീ. അപ്പോൾ ഫഖാലു, മലക്കുകൾ ചോദിച്ചു, യാ റബ്ബി ഹൽ മിൻ ഖൽഖിക ഷൈഉൻ അശദ്ദു മിനന്നാർ, തീനേക്കാൾ ശക്തമായ വല്ലതും നിൻ്റെ സൃഷ്ടികളിലുണ്ടോ? അവിടെയും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ മറുപടി ഖാല നഅം, അതേ ഉണ്ട്. അതേതാ? അൽമാഉ, വെള്ളം. ആ തീനെ കെടുത്തിക്കളയാൻ വെള്ളത്തിന് സാധിക്കുന്നു. അപ്പം തീനേക്കാൾ ശക്തമാണ് വെള്ളം. വീണ്ടും മലക്കുകൾ ചോദിച്ചു, ഫഖാലു റബ്ബേ യാ റബ്ബി ഹൽ മിൻ ഖൽഖിക, നിൻ്റെ സൃഷ്ടികളിലുണ്ടോ ഷൈഉൻ വല്ലതും, അശദ്ദു വല്ല വസ്തുവും, അശദ്ദു മിനൽ മാ, ഈ വെള്ളത്തിനേക്കാൾ ശക്തിയുള്ള. കാല, അള്ളാഹു പറഞ്ഞ മറുപടി നാം, അതേ ഉണ്ട്. അരീഹു, കാറ്റ്. വെള്ളം നനഞ്ഞതൊക്കെ കാറ്റത്തിട്ടാൽ കാറ്റടിക്കുമ്പോൾ വെള്ളം വേഗം വറ്റിപ്പോകുന്നുണ്ട്, ആ നീര് ആവിയായി പോകുന്നുണ്ട്. കാറ്റിൻ്റെ ശക്തിയാണ്. ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന വെള്ളങ്ങൾ തുള്ളി തുള്ളിയായാണ് പെയ്യുന്നതെങ്കിലും വളരെയേറെ ഭാരമുള്ള ഒരുപാട് വെള്ളം. അതുകൊണ്ടാണല്ലോ ഇവിടെ വലിയ പ്രളയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ആകാശത്ത് നിന്ന് മേൽഭാഗത്ത് നിന്ന് പെയ്തിറങ്ങുന്നതാണ്. എന്നാൽ അത് മുഴുവൻ ആവിയായി മേലോട്ട് പോയി ആ വെള്ളത്തെ മേഘത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിർത്തുന്നു. കാറ്റാണ് അതിനെ തെളിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ വെള്ളത്തെ നിയന്ത്രിക്കുന്ന ഇതാണല്ലോ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കാറ്റ്. ഏതായാലും വെള്ളത്തേക്കാൾ വലിയ ശക്തി കാറ്റിനുണ്ട്. മലക്കുകൾ വീണ്ടും ചോദിച്ചു, ഫഖാലു യാ റബ്ബി ഹൽ മിൻ ഖൽഖിക ഷൈഉൻ അശദ്ദു മിനർ റീഹ്, കാറ്റിനേക്കാൾ ശക്തിയുള്ള വല്ലതുമുണ്ടോ? അവിടെയും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖാല നഅം, അതെ ഉണ്ട്. അതേതാ? അതാണ് ഇബ്നു ആദം, മനുഷ്യൻ. ആദം അലൈഹിസ്സലാമിൻ്റെ സന്തതികൾ, ഇബ്നു ആദം മനുഷ്യൻ. തസദ്ദഖ, അവൻ ദാനം ചെയ്യുന്നു, സ്വദഖത്തൻ ബി യമീനിഹി, അവൻ്റെ വലത് കൈകൊണ്ട് ഒരു ദാനം ചെയ്യുന്നു. വളരെ രഹസ്യമായിട്ട് ആരെയും അവനത് അറിയിച്ചിട്ടില്ല. യുഖ്ഫീഹ, അതിനെ അവൻ മറച്ചു വെക്കുന്നു, മിൻ ഷിമാലിഹി, അവൻ്റെ ഇടത് കൈയിൽ നിന്ന്. ഇടത് കൈ പോലും അറിയുന്നില്ല, അത്രയും പരമരഹസ്യമായി ദാനം ചെയ്യുന്നവർ.
ചിലപ്പോൾ ദാനം ചെയ്തത് അത് ഞാൻ ഇപ്പോൾ പറയണില്ല, ഞാനത് നിങ്ങൾ അറിയാൻ വേണ്ടി പറയല്ല, ഇങ്ങനെയൊക്കെ പാടെ പറഞ്ഞുകാണ്ട് അറിയിക്കുന്നൊരു രീതി ഉണ്ടാവും. അത് നാലാൾ അറിഞ്ഞില്ലെങ്കിൽ അവർക്കൊരു മനസ്സിന് സുഖം കിട്ടൂല. അങ്ങനല്ല, ആത്മാർത്ഥമായി ആരും അറിയരുത് എന്ന് തന്നെയാണ് അവൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെ ദാനം ചെയ്യുന്നു. അള്ളാഹു അല്ലാതെ ആരും അതറിയുന്നില്ല. ചിലപ്പോൾ നാം നമ്മുടെ ദാനത്തിൻ്റെ ഗുണം, ആ ഗുണം കിട്ടിയവർക്ക് പോലും ഇത് നമ്മളാണ് ചെയ്തത് എന്ന് അവർക്കറിയില്ല. ആ വിധത്തിൽ നമ്മൾ ദാനം ചെയ്യണം. റെസീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 10,000 കൊടുക്കുക. പാട്ടപ്പിരിവാണെങ്കിൽ 5 റുപ്യയും 10 റുപ്യയും ഇടുക. ശരിക്കു പറഞ്ഞാൽ പാട്ടപ്പിരിവിലാണ് നല്ല സംഖ്യ ഇടേണ്ടത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത്ര കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ആരും അറിയില്ല. അത് ഒരു രേഖയിലും വരില്ല. അത് ഒന്നിച്ച് എണ്ണിയിട്ടാണ് കണക്ക് എഴുതൽ. അപ്പോൾ ഓരോ വ്യക്തി എത്ര അതിലേക്ക് ഇട്ടു എന്ന് ആരും അറിയില്ല. പരമാവധി ആരും അറിയാത്ത വിധത്തിലുള്ള ദാനധർമ്മങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചിലത് കൊടുക്കുന്നത് നമ്മുടെ ആവശ്യമല്ലെങ്കിലും അത് പരസ്യപ്പെടുത്തൽ കമ്മിറ്റിയുടെയോ അതിൻ്റെ സേവന പ്രവർത്തകരുടെയൊക്കെ ചിലപ്പോൾ ആവശ്യങ്ങളായി മാറും. മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകാൻ, പ്രചോദനാവാൻ. അതൊക്കെ എന്താണോ തൻ്റെ മനസ്സിലുള്ളത് അതൊക്കെ വ്യക്തമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് മനസ്സിലാക്കി നമ്മൾ ആ കാര്യം കൈകാര്യം ചെയ്യുക. ഈ വിധത്തിൽ രഹസ്യമായി ദാനം ചെയ്യുന്നവർ വളരെ ശക്തരാണ്. നമ്മളറിയാത്ത ആത്മീയമായ ശക്തികൾ, ആന്തരികമായ ശക്തികൾ അവർക്കുണ്ടാകും. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഈ കർമ്മങ്ങളുടെയൊക്കെ ഗുണങ്ങളും ഫലങ്ങളും പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടത് നഷ്ടമായി, ചെയ്തത് വെറുതെ ആയി എന്നാരും കരുതരുത്. അതൊക്കെ അള്ളാഹുവിങ്കൽ അവിടെ സൂക്ഷിപ്പുണ്ടാകും. വലിയ പ്രതിസന്ധി വരുന്ന ഘട്ടത്തിലായിരിക്കും നമുക്കത് ഒരുപാട് ഇരട്ടികളായി അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുക. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ള ഒരു ഘട്ടത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ പ്രതിഫലം നീട്ടിവെച്ചതായിരിക്കും. നാം ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് കിട്ടാതെ പോകുന്നത് ഒരുപക്ഷെ നമുക്ക് അനുഗ്രഹമായിരിക്കും. കാര്യങ്ങളൊക്കെ അള്ളാഹുവിനാണ് വ്യക്തമായിട്ട് അറിയുന്നത്. അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഇരുലോകത്തും വിജയിപ്പിക്കട്ടെ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.